ചൈനയിൽ ഞാൻ കണ്ടിട്ടുണ്ട് വെച്ചാൽ സിംഗിൾ ചൈൽഡായിരുന്നു അവിടുത്തെ ഒരുവിധം പാരൻസിലെല്ലാം എൺപത് മുതൽ. അത് കാരണം ഒരു കുട്ടിക്ക് പാരൻസ് രണ്ടുപേര്, പാരൻസിൻ്റെ രണ്ട് രണ്ട് ഗ്രാൻഡ് പാരൻസ്, ആറാളുടെ അറ്റൻഷനാണ് ഈ ഒരു കുട്ടിയുടെ മേലെ വരുന്നത്. അപ്പോൾ ആറാളുടെ വരുമാനം ഈ കുട്ടിക്ക് സേവിങ് ആയിട്ടുണ്ട്. അപ്പോൾ റിസ്ക് എടുക്കാൻ ചൈനയിൽ ഇപ്പോൾ ഇതൊരു ട്രെൻഡ്, സ്റ്റാർട്ടപ്സിൻ്റെ ന്യൂ സ്റ്റാർട്ടപ്സ് കുറയാണ്. കാരണം റിസ്ക് എടുക്കാൻ ആവശ്യമില്ല, അവർ ജീവിതത്തിൽ എടുത്തിട്ടില്ല.
ആവശ്യമില്ല.
Kerala has a similar kind of a setup, not big, large enough like a China.
അതിനുശേഷമാണ് ശരിക്കും രണ്ട് വർഷം മുമ്പ് അല്ലേ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള എഫ് എം സി ജി കമ്പനികളിലൊന്നായിട്ടുള്ള മാരിക്കോ നമ്മുടെ സ്റ്റേക്ക് എടുത്ത് ആ ഒരു ഡീലിലേക്ക് എത്തിയത് എങ്ങനെയാണ് ശരിക്കും?
ആ ഇരുപത്തിരണ്ടിന് ആ അതെ അതെ. അതെങ്ങനെയാ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, കോവിഡ് സമയത്ത് ഡിജിറ്റലിനും ഫുഡിനും ഒരുപാട് ട്രാക്ഷൻ വന്നു. അപ്പോൾ നമുക്കും ഒരുപാട് ഡിമാൻഡ് വന്നു. നമ്മൾ വിചാരിച്ചത് ലോകം മാറുകയാണ്, ഇനി എല്ലാവരും ഹെൽത്തി കഴിക്കും, എല്ലാവരും ഓൺലൈനിൽ വാങ്ങും എന്ന് പറഞ്ഞ് നമ്മളും അങ്ങോട്ട് പണം അങ്ങോട്ട് ഇറക്കി. ആ ഇറക്കാൻ അപ്പോൾ ഫസ്റ്റ് ഒരു ആറ് മാസം ഓഫ് കോവിഡ് ഇറക്കിയതൊക്കെ നല്ല റിട്ടേൺ എടുത്തുകൊണ്ടായിരുന്നു. അപ്പോൾ ഓവർ കോൺഫിഡൻസ് വരുമല്ലോ. അപ്പോൾ നമ്മൾ ഡെറ്റ് എടുത്തിട്ട് അങ്ങോട്ട് നല്ല ഇറക്കി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോഴേ എല്ലാവരും തിരിച്ച് കടകളിൽ പോകാൻ തുടങ്ങി. അപ്പോൾ നമുക്കൊരു ഫസ്റ്റ് ഒരു ആഫ്റ്റർ ഷോക്ക് കിട്ടി.
കിട്ടി. ആ
ലോകം അങ്ങനെ മാറിയൊന്നുമല്ല, തിരിച്ച് പഴയ. അപ്പോൾ ആ സമയത്ത് ഞങ്ങളൊരു ഞങ്ങൾ we have become a large for V C. So ഈ വെഞ്ചർ ക്യാപ് ഇൻവെസ്റ്റ്മെൻറ്റിന് എങ്ങനെയാ വെച്ചാൽ ഇപ്പോൾ അറിയും ലിസണേഴ്സിന് അവയർനെസ് വേണ്ടിയിട്ട് ഫസ്റ്റ് ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ്, പിന്നെ വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ്, അത് കഴിഞ്ഞ് ഒരു നൂറ് കോടിയൊക്കെ റേസ് ചെയ്യണമെങ്കിൽ പി, ഒരു എഴുപത് എൺപത് കോടികൾ പ്രൈവറ്റ് ഇക്വിറ്റി. ഞങ്ങൾ പ്രൈവറ്റ് ഇക്വിറ്റി റേഞ്ചിൽ വളർന്നായിരുന്നു.
ഓക്കെ
പക്ഷേ ഞങ്ങൾ വന്നിരുന്ന സമയം തെറ്റായിപ്പോയി. എന്താ വെച്ചാൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില് പ്രൈവറ്റ് ഇക്വിറ്റി ഒക്കെ ഇറക്കുന്ന പണം ഒന്നില്ലെങ്കിൽ ഫുഡിൽ ഇറക്കാം, അല്ലെങ്കിൽ കോസ്മെറ്റിക്സിൽ ഇറക്കാം.
ഓക്കെ
പക്ഷെ ഒരുപാട് കോസ്മെറ്റിക്സ് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു അവരുടെ. ഇപ്പോൾ അപ്പോൾ ആ സമയത്താണ് മാമാ എർത്തും ഷുഗറും മെക്കഫിൻ ഇവരൊക്കെ. പക്ഷെ അവരുടെയൊക്കെ മാർജിൻ ഭയങ്കര. കാരണം ഇപ്പോൾ ജസ്റ്റ് ഫോർ എക്സാമ്പിൾ ഞങ്ങൾ എൻ്റെ ഒരു മ്യൂസ്ലി ഒരു കിലോ വിൽക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ്. ഓക്കെ, ഒരു കിലോ ലിപ്സ്റ്റിക്ക് എത്ര രൂപ വിൽക്കുന്നുണ്ടാവും? റോഷൻ ഒരു നമ്പർ അടിച്ച്
ആ തൗസൻഡ്സ് ആയിരിക്കും.
ഒരു കിലോ ലിപ്സ്റ്റിക്ക് റീറ്റെയിലിംഗ് പ്രൈസ് ഒരു ലക്ഷം റുപ്യ.
ഓ
കാരണം അഞ്ച് ഗ്രാം ആറ് ഗ്രാം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് റുപ്യ.
ആ
ഓക്കെ, അതാണ് മാർജിൻ വ്യത്യാസം. അതുകൊണ്ട് അല്ല, അതിന് കോസ്റ്റ് അത്ര ഇല്ല.
ചെറിയ സൈസിൽ കൊടുക്കാം.
അതിനകത്തല്ല കുറച്ച് പെട്രോളിയം പ്രൊഡക്ഷൻ, കുറച്ച് കെമിക്കലും അല്ല, അതിനകത്ത് കോസ്റ്റ് എം ആർ പി ഒരു ലക്ഷം ആണെങ്കിൽ അതിൻ്റെ കോസ്റ്റ് ഒരു നാലായിരം അയ്യായിരം റുപ്യ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ മാർജിനാണ്.
ആ
അങ്ങനെയുള്ള ബിസിനസ്സിനടുത്ത് ഞാൻ ഫുഡും വെച്ചിട്ട് നമ്മളടുത്ത് മാർജിനൊന്നുമില്ല. ഇപ്പോൾ ഓട്സിൻ്റെ റേറ്റ് അങ്ങനെ കുറയാനൊന്നും പോയില്ല. ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ ഞാൻ അറുന്നൂറ്റി ഇരുപതാക്കിയാ എനിക്ക് ആമസോണിൽ സിംഗിൾ സ്റ്റാർ റിവ്യൂ അടിക്കും, വില ഒരുപാട് കൂട്ടിയെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് പ്രൈവറ്റ് ഇക്വിറ്റി ഇൻട്രസ്റ്റ് ഫുഡിൽ വന്നില്ല. കാരണം അവർക്ക് ബെറ്റർ ഓപ്ഷൻസ് കോസ്മെറ്റിക്സിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് we had to raise funds because ഞങ്ങൾ കാൽക്കുലേഷൻ ഒരുപാട് റേസ് ഡെറ്റ് റേസ് ചെയ്തു. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാതിരി ഇങ്ങനെ തീരുമാനിച്ചു, ഈ ഇരുപത്തിരണ്ട് മാർച്ച് വരെ ഒരു പി വന്നില്ലായിരുന്നെങ്കിൽ we have to will be in trouble. ആ സമയത്ത് ഞങ്ങൾക്ക് മൂന്ന് ഇൻബൗണ്ട് ഉണ്ടായിരുന്നു, മൂന്ന് largest listed F M C G പ്ലേയേഴ്സിന്.
ഓക്കെ
ഒന്ന് മാരിക്കോയായിരുന്നു, I will not will reveal the other two names. അപ്പം മൂന്നിൽ ഞങ്ങൾ ഇവാലുവേറ്റ് ചെയ്തപ്പം മാരിക്കോന് ഈക്കോ സിസ്റ്റം ഉണ്ട്, ഡിജിറ്റൽ ബ്രാൻഡ്സിന് കൊണ്ടുവന്നിട്ട് അവർ ഞങ്ങളിപ്പോൾ ഇപ്പോഴും ഞങ്ങൾ hundred percent fully run by us. അവർ ബോർഡിലുണ്ട്, പക്ഷേ ഫുൾ ഫ്രീഡം ഞങ്ങൾക്ക് തന്നേക്കാം. അതും among the three options Marico കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് already we were third investment of Marico. ഞങ്ങൾ മൂന്നാമത്തെ, അതിന് മുമ്പ് രണ്ടെണ്ണം അവർ ഇൻവെസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ആ ഫൗണ്ടേഴ്സിനെ ചോദിച്ചു പറഞ്ഞു ഇല്ല, അവർ ഫുൾ ഫ്രീഡം തരും, ഇതാണ് പാഷൻ. അങ്ങനെയാണ് മാരിക്കോ എന്ന് ഞങ്ങൾ ഡിസൈഡ് ആയത്. രണ്ടാമതെന്താ വെച്ചാൽ എൻ്റെ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് രണ്ടായിരത്തി പതിനഞ്ചിലെടുത്ത ആൾക്കാർക്ക് ഇരുപത്തിരണ്ടാമേക്ക് ഏഴ് വർഷമായി. ഏഴ് വർഷത്തിലൊരു ആറേഴ് പ്രാവശ്യം കമ്പനി ഇപ്പോൾ പൂട്ടും ഇപ്പോൾ പൂട്ടും എന്നുള്ള അന്ന് കണ്ടിട്ടുണ്ട് അവർ. അവർക്ക് കുറച്ച് പേടിയുണ്ട്. അപ്പോൾ അത് അവർ പറഞ്ഞു പോലെ ഏഴ് വർഷമായി കുറച്ചെങ്കിലും പണം കിട്ടിയാൽ അങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മാരിക്കോ സെക്കൻഡറി കൊടുത്ത ആ ഇൻവെസ്റ്റേഴ്സിനെ എല്ലാം ബൈ ഔട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ എല്ലാ കാൽക്കുലേഷനും
അപ്പോൾ അതുവരെയുള്ള ഇൻവെസ്റ്റേഴ്സിനെ മാരിക്കോ തന്നെ എക്സ്ട്രാ അവർ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു.
മാരിക്കോ തന്നെ വാങ്ങി. ഹാ ആ ഒരു അമ്പത്തൊന്ന് ശതമാനം
അപ്പോൾ അവർ മെജോറിറ്റി സ്റ്റേക്ക് ഹോൾഡറായി. ഇപ്പോൾ നിങ്ങൾ രണ്ട് ഫൗണ്ടേഴ്സും എംപ്ലോയീസും പിന്നെ മാരിക്കോയും മാത്രമാണ് മാത്രമാണുള്ളത്.
എംപ്ലോയീസ് ഈ സോപ്സ് ആ മാരിക്കോ മാത്രമാണ്.
ശരിക്കും രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയൊരു ഒരു ഓണ്ടർപ്രണറിയൽ ജേണിയാണ്. ആദ്യത്തെ രണ്ട് സ്റ്റാ സ്റ്റാർട്ടപ്പുകൾ പൂട്ടി, ആദ്യത്തെ അതെ ആദ്യത്തെ മൂന്ന് സ്റ്റാർട്ടപ്പുകൾ പൂട്ടി.
മൂന്ന് മൂന്ന്
പിന്നെ മാരിക്കോ വരുന്നത് വരെ ഒരു എന്താ സീരീസ് ഓഫ് ട്രബിൾ ആയിരുന്നു അല്ലേ? സീരീസ് ഓഫ് സ്ട്രഗിളും ട്രബിളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് എങ്ങനെയാണ് സത്യം പറഞ്ഞാൽ പിടിച്ചെന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ പഴയ കോർപ്പറേറ്റ് ജോബിലേക്ക് പോകണമെന്ന് നിങ്ങൾ രണ്ട് ഫൗണ്ടേഴ്സിനും തോന്നിയിരുന്നോ? നിങ്ങളുടെ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫാമിലിയുടെ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അല്ല, ഞാൻ ഒരു ഞാൻ എൻ്റെ ഫൗണ്ടർ നമ്മൾ നോർത്ത് ഇന്ത്യനാണ്, എൻ്റെ ബ്രദർ ഓക്കെ. അപ്പം അവരൊരു ബിസിനസ് ഫാമിലി അല്ല, ഡിഫൻസ് ഫാമിലിയാണ്. എൻ്റെ അച്ഛൻ എയർഫോഴ്സിന്, അവൻ്റെ അച്ഛനും ആർമി ആയിരുന്നു. പക്ഷേ അവർ അവർക്ക് കുറച്ച് ബിസിനസ് തിങ്കിങ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കൽ ഈ പണി നിർത്തി തിരിച്ച് ജോലിക്ക് കയറിയാ പിന്നെ ഞാൻ ഇറങ്ങില്ല. നമ്മൾ മലയാളി നായരാണ്, ഒരുപാട് റിസ്ക് ഒന്നും എടുക്കാത്ത ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇടയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വന്നായിരുന്നു, ഒന്നും വർക്കാവുന്നില്ലല്ലോ, മോനുണ്ട്, രണ്ട് മക്കളുണ്ട്, അപ്പം സേവിങ് ഒക്കെ തീർന്നു പോയി. ആ ഒരു പേടി ഇടയ്ക്ക് വരും. പക്ഷേ ഒന്ന് ക്ലിയർ ആയിരുന്നു, ഞാൻ വിട്ട് തിരിച്ച് കോർപ്പറേറ്റ് പോയാൽ പിന്നെ ഞാൻ തിരിച്ച് നടക്കാൻ പറ്റില്ല. അപ്പം അത് കാരണം I was clear, ഞാൻ ഇത് അവസാനം വരെ ശ്രമിക്കാം. അത് അതിനുള്ള സപ്പോർട്ട് എന്താ വെച്ചാൽ വൈഫ് ഏൺ ചെയ്യുന്നതുകൊണ്ട് വീട്ടിൽ കഞ്ഞിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇടയിൽ ഒരു രണ്ടായിരത്തി പതിനഞ്ചിലൊരിക്കൽ ഇതും ബോട്ടം എത്തിയായിരുന്നു. കാരണം പതിനഞ്ച് ഡിസംബറിൽ മോൻ്റെ സ്കൂൾ ഫീസ് കൊടുക്കാൻ എൻ്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നില്ല. കാരണം വൈഫിൻ്റെ ഏണിങ് ഇ എം ഐ ഒക്കെ കഴിഞ്ഞ് പോകുമ്പം തീർന്നുപോയി. അപ്പോൾ ഞാൻ അനിയൻ്റെ അടുത്ത് കടം വാങ്ങി. അപ്പോൾ മനസ്സിലായി ഇത് വഴി പോകുന്ന വഴി ശരിയാണോ അല്ലയെന്ന്. അപ്പോൾ അതിനുശേഷം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ ഞങ്ങൾ ആഴ്ചയിൽ ആറ് ദിവസം സ്റ്റാർട്ടപ്പും ഒരു ദിവസം consulting.
Okay,
Okay, freelancing, consulting, digital, അപ്പം extra extra earning, ഒരു ദിവസം പണം സമ്പാദിക്കാൻ ആറ് ദിവസം ഇവിടെ.
extra earning,
അങ്ങനെ ആണ്
കാശുണ്ടാക്കിയ ബാക്കി ആറ് ദിവസം കാശ് കളയുക അല്ലേ?
അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ട്രൂ എലിമെൻറ്റ്സിൽ തുടങ്ങിയപ്പം കുറച്ച് കാണാൻ തുടങ്ങിയില്ല ഇത് സെറ്റപ്പ് ആവാൻ സാധ്യത ഉണ്ടെന്ന് തോന്നി. പിന്നെ മനസ്സിലായി ഇനി ഡിസ്ട്രാക്ഷൻ പാടില്ല. പിന്നെ ഫുൾ അങ്ങോട്ട് ഇറങ്ങി.
പക്ഷേ ഒരു ഒരു പ്രോബബ്ലി ഞാൻ എൻ്റെ ലോ കോളേജ് പഠിക്കുമ്പോൾ എൻ്റെ ഇരട്ട പേരെന്താ പറഞ്ഞാൽ പിശുക്കൻ പട്ടരെന്നാണ് എന്നെ പറയുക. അപ്പോൾ എൻ്റെ ജീൻസിൽ പണ്ട് മുതൽക്ക് പിശുക്കുള്ളതുകൊണ്ട് കാരണം എനിക്കങ്ങനെ വലിയ പ്രശ്നം വരാണ്ട് അടിച്ച് കളയാൻ അറിയില്ല.
കുറച്ച്
അത് കാരണം വലിയ പ്രശ്നം വരുന്നില്ല. അപ്പോൾ അത് കാരണം അങ്ങനെ പത്ത് കൊല്ലം അങ്ങനെ പിടിച്ചു പോയി. പിന്നെ എന്താ അറിയോ, ഫൗണ്ടേഴ്സ് ആകുമ്പം ഇപ്പോൾ ഇപ്പോഴും ഓരോ ഫേസ് വരും. ഓക്കെ, നമ്മുടെ കാൽക്കുലേഷൻ അപ്പോൾ കാലിബ്രേറ്റ് ചെയ്യാൻ പറ്റണം.
ഉം.
രണ്ടാമതൊന്നും ഞാൻ എല്ലാവരും ഒരുവിധം ന്യൂ എൻ്റർപ്രണേഴ്സിന് പറയാറുള്ളതെന്ന് വെച്ചാൽ, സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നത് ഒരുപാട് സമ്പാദിക്കാനാണെങ്കിൽ best risk proof risk proof idea നല്ലൊരു ജോലി പോയിട്ട് നല്ലോണം കഷ്ടപ്പെട്ടാൽ റിസ്ക് പ്രൂഫായിട്ട് സമ്പാദിക്കാം.
ഉം. ഉം.
ഓക്കെ, പക്ഷേ ഗ്യാരണ്ടി ഇല്ല സ്റ്റാർട്ടപ്പ് ആകുമ്പം നമ്മൾ സമ്പാദിക്കുമെന്ന്. ഒരു പെർസെൻറ്റ് ഒന്നര രണ്ട് പെർസെൻറ്റേജ് ആൾക്കാരാണ് നല്ല നല്ലോണം ഉണ്ടാക്കുന്നത്. ബാക്കി എല്ലാവരും they will not struggle. പക്ഷേ അപ്പം you should enjoy. പണത്തിന് വേണ്ടി സ്റ്റാർട്ടപ്പ് തുടങ്ങിയാൽ പ്രോബ്ലി രണ്ട് മൂന്ന് വർഷത്തിൽ ആവശ്യം പോകും.
ഉം.
ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ടപ്പ് തുടങ്ങേണ്ടത് ഒരു ഏരിയയിൽ ഭയങ്കര പാഷനേറ്റായിട്ട് വിശ്വാസം വേണം, പിന്നെ അത് എൻജോയ് ചെയ്യണം. പിന്നെ ഒരു എൻ്റെ വിശ്വാസം ഒരുപാട് കാലം ചെയ്ത് കഴിഞ്ഞാൽ മീനിങ് ഫുള്ളായിട്ട് എന്തെങ്കിലും എക്സിറ്റ് വരും.
ഉം.
ആ ഒരു വിശ്വാസത്തിൽ അങ്ങോട്ട്
ഇനി ഒരു ഇതിപ്പോൾ നാല് സ്റ്റാർട്ടപ്പായി, ഈ അഞ്ചാമതൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഇതുവരെയുള്ള ലേണിംഗ് വെച്ചിട്ട് എങ്ങനെ തുടങ്ങാനായിരിക്കും സാധ്യത?
നമുക്ക് എന്താണ് വർക്കൗട്ട് ആകാത്തത് എന്നുള്ളതാണ് എനിക്കിപ്പോൾ പഠിച്ചത്. കാരണം ഒരുപാട് തെറ്റുകളാണ് എനിക്ക് കൂടുതൽ, ശരികൾ കുറവാണ്.
അതെ.
അപ്പോൾ എന്തൊക്കെ വർക്കൗട്ട് ആയില്ല എന്നറിയാം. അപ്പോൾ ആ തെറ്റുകൾ അഞ്ചാമത്തെ സ്റ്റാർട്ടപ്പിൽ കുറയും. ഓക്കെ, പക്ഷേ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ ഇപ്പം ഈ സ്റ്റാർട്ടപ്പ് ഒരു സൈസായി. ഇപ്പം നെക്സ്റ്റ് സ്റ്റാർട്ടപ്പ് ഞാൻ സീറോ തുടങ്ങാൻ എൻ്റെ ഫൗണ്ടർ ഈഗോ ആയാലും ഈക്കോ സിസ്റ്റം ആയാലും സമ്മതിക്കില്ല. അപ്പം നമ്മളൊരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ വമ്പനാവാനുള്ള ശ്രമമായിരിക്കും തിങ്കിങ് വരിക. അത് ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റണം. അതായിരിക്കും എൻ്റെ നെക്സ്റ്റ് എഫേർട്ട്. കാരണം ഇപ്പം മുമ്പെന്തായാലും വീണാലും പൂജ്യത്തിലല്ലേ വീഴുള്ളൂ, ഇപ്പം അതല്ല സെറ്റപ്പ്, റൈറ്റ്? അപ്പോൾ അതാ ഒരു അപ്പം തെറ്റുകൾ I don't think ഇപ്പം ആമസോണിനായാലും അവർക്ക് എല്ലാം ഒന്നും അറിയില്ല, എല്ലാവരും എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തൊക്കെ വർക്കൗട്ട് ആയില്ലാന്ന് എനിക്കറിയാം, പക്ഷെ അത് എന്തൊക്കെ വർക്കൗട്ട് ആകുന്നു മനസ്സിലാക്കാനുള്ള അത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ടോ ഇല്ല. അപ്പോൾ ഐ സ്ട്രെയിറ്റ് ആൻസർ ഇല്ല ആ ഒരു ക്വസ്റ്റ്യന്.
കേരളത്തിലെ ഈ ഫുഡ് ബിസിനസ്, ഫുഡ് സംരംഭങ്ങൾ ഒരുപാടുണ്ട്. അതായത് ഈ സ്റ്റാർട്ടപ്പ് ലെവലിലേക്കൊന്നും അല്ലെങ്കിലും ഒരു ഒരു സ്മോൾ സ്കെയിൽ ഓൺടർപ്രണർഷിപ്പ് ഇതിലൊക്കെ. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ എത്രത്തോളം ഉണ്ട്? അതിനെ ഒരു വേറൊരു സ്കെയിലിലേക്ക് വളർത്താൻ കേരളത്തിലെ സംരംഭകർക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്?
കേരളത്തിൽ രണ്ട് വലിയ എന്താ വെച്ചാൽ നമ്മൾക്ക് ഒരുപാട് മോഡേൺ റീറ്റെയിൽ ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ മലയാളികൾ ഫുഡ് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വളരെ അക്സെപ്റ്റബിൾ. നമുക്കങ്ങനെ ക്വാംസ് ഒന്നുമില്ല, ഇത് കഴിക്കില്ല, അതങ്ങനെ അങ്ങനെയൊന്നുമില്ല. വി ആർ എനിത്തിങ് നമ്മളെ കടിക്കാത്ത സാധനം നമ്മൾ കഴിക്കും. അതേമാതിരി കുക്കിങ്ങും. അപ്പോൾ അത് കാരണം ഒരു ഫുഡ് എക്സ്പെരിമെൻറ്റേഷൻ കേരളത്തിൽ ഒരുപാട് നടക്കുന്നുണ്ട്. അത് കാരണം ഒരുപാട് സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പറ്റും ഫുഡിൽ. കാരണം മാർക്കറ്റ് മെച്ചുവേർഡാണ്, ഡിസ്ട്രിബ്യൂഷൻ നല്ല എസ്റ്റാബ്ലിഷ് മോഡേൺ ട്രേഡ്സ് ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് ആയാലും ക്വിക്ക് സർവീസ് ആയാലും ഒരുപാട് എല്ലാ ഫോർമാറ്റ് റെഡിയാണ്. നല്ല നല്ല പ്രൊഡക്ട്സ് ഉണ്ടാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ പണമുണ്ട്. If you look at rest of India, ബാക്കി സ്റ്റേറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പെർ ക്യാപിറ്റ സ്പെൻഡ് ചെയ്യാൻ പണമുണ്ട്, മാർക്കറ്റുണ്ട്. അപ്പോൾ ഫുഡ് സ്റ്റാർട്ടപ്സിന് ബെസ്റ്റ് മാർക്കറ്റാണ് കേരളം. പക്ഷേ വേറൊരു പ്രോബ്ലം വെച്ചാൽ ഇവിടെ നമ്മൾ എൻ്റെ പെർസെപ്ഷൻ ആയിരിക്കാം, യങ്ങർ ജനറേഷന് ഈ ഞാൻ ചൈനയിൽ കണ്ട ഒരു ട്രെൻഡാണ് ഇവിടെ കാണുന്നത്. എന്താ വെച്ചാൽ ചൈനയിൽ ഞാൻ കണ്ട ട്രെൻഡ് വെച്ചാൽ സിംഗിൾ ചൈൽഡായിരുന്നു അവിടുത്തെ ഒരുവിധം പാരൻസിനെല്ലാം എൺപത് മുതൽ. അത് കാരണം ഒരു കുട്ടിക്ക് പാരൻസ് രണ്ടുപേര്, പാരൻസിൻ്റെ രണ്ട് രണ്ട് ഗ്രാൻഡ് പാരൻസ്, ആറാളുടെ അറ്റൻഷനാണ് ഈ ഒരു കുട്ടിയുടെ മേലെ വരുന്നത്. അപ്പോൾ ആറാളുടെ വരുമാനം ഈ കുട്ടിക്ക് സേവിങ് ആയിട്ടുണ്ട്. അപ്പോൾ റിസ്ക് എടുക്കാൻ ചൈനയിൽ ഇപ്പോൾ ഇതൊരു ട്രെൻഡ്, സ്റ്റാർട്ടപ്സിൻ്റെ ന്യൂ സ്റ്റാർട്ടപ്സ് കുറയാണ്. കാരണം റിസ്ക് എടുക്കാൻ ആവശ്യമില്ല, അവർ ജീവിതത്തിൽ എടുത്തിട്ടില്ല.
ആവശ്യമില്ല.
Kerala has a similar kind of a setup, not big, large enough like a China. പക്ഷേ ഇവിടെയും we are per capita household is comparing to rest of India. അത് കാരണം റിസ്ക് എടുക്കാന്ന് പറയാൻ പറയില്ല ഞാൻ. പക്ഷേ ഇവിടെ നമ്മുടെ മിനിമം റിക്വയർമെൻറ്റ് ഓഫ് സർവൈവിങ് എല്ലാവർക്കും വേണ്ടത് വീട്ടിൽ നിന്ന് കിട്ടും. ഓക്കെ, ഇല്ലെങ്കിൽ സേവിങ്സ് ഉണ്ടാവും. അത് കാരണം വേണ്ടാത്ത ഒരുപാട് റിസ്ക്കും സ്റ്റാർട്ടപ്പും ഇൻവെസ്റ്റ്മെൻറ്റ്സും നടക്കുന്നത് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, ഇത്ര എക്സ് മത്ലബ് മാർക്കറ്റ് അവിടെ എവിടെയും ഓടി പോകുന്നില്ല.
ഇല്ല ഇല്ല.
ഇന്ന് തന്നെ എല്ലാം പിടിച്ചടക്കേണ്ട ഒരു ആവശ്യമില്ല, റൈറ്റ്? നമ്മളെ ഇന്ത്യയിൽ സ്റ്റിൽ ഗ്രോയിങ് പോപ്പുലേഷൻ. രണ്ടായിരത്തി നാൽപ്പത്തെട്ട് വരെ നമ്മൾ we are gonna be in that peak. രണ്ടായിരത്തി നാൽപ്പത്തെട്ടിലാണ് we are gonna be one point five billion. അപ്പോൾ ഇനി നാനൂറ് മുന്നൂറ് മില്യൺ ലോ അല്ല ആൾക്കാരെ ആഡ് ചെയ്യാൻ പോവാ. അങ്ങനെയുള്ള മാർക്കറ്റിൽ നമ്മൾക്ക് ഇന്ന് തന്നെ പോയി എല്ലാം പിടിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല. Slow and steady should be the formula. അത് probably the younger generation is not, അവർക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് അവർക്ക് അവർ കാണുന്ന എന്താ അറിയോ, ഇപ്പം സ്റ്റാർട്ടപ്പ് അവൻ തുടങ്ങി മൂന്ന് വർഷത്തിൽ അവൻ ഫെരാറിയിൽ പോവാണ്, അവൻ സ്റ്റാർട്ടപ്പ് തുടങ്ങി ആറ് വർഷത്തിൽ I P O ആയി. അത് കണ്ടിട്ട് പക്ഷേ അത് ചെയ്യുന്നവർ zero point zero zero one percentage startup founders ചെയ്യില്ല. ബാക്കി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ആൾക്കാരും നമ്മൾ ഒരുപാട് ഓടിക്കിടക്കുക, അവരെ കാണുന്നില്ല. അപ്പം അതൊരു പ്രശ്നമാണ് കേരളത്തിൽ. Otherwise this is the best market for food.
ഇപ്പോൾ കഴിഞ്ഞൊരു നാലഞ്ച് വർഷത്തെ ഒരു ഒരു നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലും സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം പതുക്കെ ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതിനകത്തേക്ക് ഇറങ്ങുന്നവർ ചെറുപ്പക്കാർ എന്തൊക്കെയാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ടത്? എന്താണ് ഒരു ഐഡിയ ഡെവലപ്പ് ചെയ്യുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അതുപോലെ ഇനിഷ്യൽ ക്യാപിറ്റൽ റേസ് ചെയ്യുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അതുപോലെ കോ ഫൗണ്ടേഴ്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
കോ ഫൗണ്ടേഴ്സ് എൻ്റെ കാൽക്കുലേറ്ററിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം ഇപ്പം സ്റ്റാർട്ടപ്പ് ആകുമ്പോൾ ഒരുപാട് ദിവസം നമ്മൾക്ക് മെൻ്റലി ഭയങ്കര ടയറിങ് ആയിരിക്കും. അപ്പോൾ പിറ്റേ ദിവസം ഗിവ് അപ്പ് ചെയ്യാനൊരു നമുക്ക് ടെൻഡൻസി വരും. പക്ഷേ അതിന് ഒരു വേറൊരു കോ ഫൗണ്ടർ ഉണ്ടെങ്കിൽ മൂപ്പർ ആ സോണിലായിരിക്കില്ല. മൂപ്പർ ഇല്ല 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 ഇത് വന്നോളും. പക്ഷേ അതുകൊണ്ട് എനിക്ക് സിംഗിൾ ഫൗണ്ടേഴ്സ് നടക്കുന്ന സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സിനോട് ഭയങ്കര റെസ്പെക്റ്റാണ്. നമ്മൾ രണ്ടാളായിട്ടേ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, സിംഗിൾ ചെയ്യുന്നവർക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. പക്ഷേ എൻ്റെ വിശ്വാസം പറഞ്ഞാൽ രണ്ടാളുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷെ മൂന്നിൽ കൂടുതലായാൽ പിന്നെ പ്രശ്നമാണ്. അപ്പോൾ മൂന്നിൽ ഇതുവരെ മൂന്നിൽ കൂടുതൽ ഫൗണ്ടേഴ്സായ സ്റ്റാർട്ടപ്പ് സ്കെയിലായത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ അവിടെ ഡിഫറൻസ് മൂലം രണ്ട് ഞങ്ങളെ അടി, ഫോർ എക്സാമ്പിൾ ഞാനും എൻ്റെ കോട്ട് അടിക്കൂലേ, അടിക്കും എല്ലാ എല്ലാ മൂന്ന് ദിവസവും അടിക്കും. പക്ഷേ ഒരു വിശ്വാസം നമ്മൾ രണ്ടും അടിക്കുന്നത് ഈ കമ്പനി വലുതാക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഈഗോ അല്ലാന്നൊരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇതൊരു കല്യാണം മാതിരി തന്നെയാണ്, ഒരു അറേഞ്ച് മാരേജ് മാതിരി തന്നെയാണല്ലോ. ഏഹ് അപ്പോൾ co founder is very important. എൻ്റെ ദോസ്താണ്, നമ്മൾ പണ്ട് മുതൽ ഒന്നിച്ച് വെള്ളം അടിക്കുന്ന ആളാണ്. That can be the criteria to select your co founder. അപ്പോൾ അതേമാതിരി രണ്ട് പേർക്കും സിമിലർ പേഴ്സണാലിറ്റി ആവാൻ പാടില്ല. ഓക്കെ, ഒരാൾ സെയിൽസ് ആണെങ്കിൽ മറ്റേ ആൾ ഓപ്സ് ആയിരിക്കണം. അങ്ങനെ ആവുമ്പം വളരാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അതൊരു കോ ഫൗണ്ടറിൻ്റെ വന്ന്. രണ്ടാമത് ഐഡിയ, ഐഡിയ is important, പക്ഷെ വളരെ ഇമ്പോർട്ടൻ്റ് അല്ല. കാരണം ഇപ്പോൾ ജസ്റ്റ് ടേക്ക് എനി സ്റ്റാർട്ടപ്പ്, ഇന്നത്തെ ഫ്ലിപ്കാർട്ട് ആയാലും പേ ടി എം ആയാലും ബൈജൂസ് ആയാലും എല്ലാവരും തുടങ്ങിയത് ഇന്ന് നമ്മൾ കാണുന്ന സംരംഭമല്ല, അവരവിടെ എത്തിയതാണ്. അപ്പം ഐഡിയ is not important, നമ്മളവിടെ കളിച്ചുകൊണ്ടിരുന്നാൽ ഒരു സ്ഥലത്തെത്തും. ഇമ്പോർട്ടൻറ്റ് കളിച്ചുകൊണ്ടിരിക്കണം, കളിക്കാൻ. അപ്പം ഐഡിയ is important, പക്ഷെ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ആസ് ലോങ് ആസ് because ഇന്ത്യയിൽ ഏത് ഐഡിയ വർക്കൗട്ട് ആക്കാം, as long as you play for long. അപ്പോൾ അത് co founder is important. Area
ഇതിൻ്റെ അതിനകത്ത് അങ്ങനെയാണ്. നാല് സ്റ്റാർട്ടപ്പ് ആയെങ്കിലും ഒരു ഐഡിയയിൽ നിന്ന് തന്നെ
അങ്ങനെ ഇവോൾവ് ആയി വന്നതാണ്. ഇവ പേഷ്യൻസ് ഉണ്ട്. പിന്നെ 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 വേറൊരു എല്ലാവരുടെയും വിശ്വാസം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു നല്ല ഐഡിയ ഉണ്ട്, ഫണ്ട് കിട്ടുന്നില്ല. നല്ല ഐഡിയക്ക് ഫണ്ടിന് പ്രശ്നമില്ല. ഓക്കെ, പക്ഷേ ഫണ്ട് ഐഡിയയും ഫൗണ്ടറും ഒന്നിച്ച് കിട്ടുന്നതാണ് ഭയങ്കര റെയറായിട്ട് മാർക്കറ്റിൽ കാണുന്നത്. ഇത് രണ്ട് കിട്ടിയാലും ഫൗണ്ടേഴ്സ് ഒരുപാട് പേഷ്യൻസ് ഉണ്ടാവണം, വിട്ടോണ്ട് പോകാൻ പറ്റില്ല. അപ്പം ഐഡിയ ഐഡിയക്ക് നല്ല ഐഡിയക്ക് ഉറപ്പായിട്ട് നല്ല ഫൗണ്ടർ ഉണ്ടെങ്കിൽ ഫണ്ട് ഇഷ്ടം പോലെ മാർക്കറ്റിലുണ്ട്. ഇപ്പം കറണ്ട് ഇന്ന് ഇന്നത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഷെയർ മാർക്കറ്റ് നല്ല മുകളിൽ കയറി നിൽക്കാം. ഓക്കെ, അപ്പം ഈ ഇന്നത്തെ ബഡ്ജറ്റ് ഞാൻ ടച്ച് ആവുന്നില്ല, ഇൻഡെക്സേഷനോട് ആൾക്കാർ ഇപ്പം പുറത്തോട്ട് എടുക്കുകയോ എടുക്കില്ല. പക്ഷെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഞാനൊക്കെ ചെയ്യുന്നത് ഇപ്പം ഒരു റിസ്ക് ഫ്രീ ഇൻവെസ്റ്റ്മെൻറ്റ്, പിന്നെ ഒന്നും എടുത്ത് സ്റ്റാർട്ടപ്പിലുണ്ട്, നമ്മൾ സ്റ്റാർട്ടപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പം വേറെ ഇവിടെ നിന്ന് വരുന്ന പ്രോഫിറ്റ് എടുത്തിട്ട് ഈ സ്റ്റാർട്ടപ്പ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, കാരണം അത് അപ്പം നമ്മൾ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റഡ് ആണ്. ഓക്കെ, അങ്ങനെ ഒരുപാട് ഫണ്ട്സ് ഇന്ത്യയിലുണ്ട് ഇപ്പോൾ. ഓക്കെ, ഇപ്പം ഐ ടിയിലായാലും ഏത് ഇൻഡസ്ട്രിയിലായാലും എല്ലാവർക്കും സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്, പക്ഷേ എല്ലാവർക്കും പറ്റുന്നില്ല. പക്ഷെ അവർക്ക് പണമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ they will be ready to invest. എൻ്റെ ഫസ്റ്റ് എൻ്റെ മൊത്തം ഏഞ്ചൽസ് അറുപത്തിമൂന്ന് പേരായിരുന്നു, അറുപത്തിമൂന്ന് ഏഞ്ചൽസാണ്. അവരെല്ലാവരും എംപ്ലോയീസ് ആയിരുന്നു. എംപ്ലോയി പറഞ്ഞാൽ എൻ്റെ കൊളീഗ്സ് ആയാലും ബാച്ച്മേറ്റ്സ്, ഫ്രണ്ട്സ്, ഫാമിലി. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് ഇന്ത്യയിൽ. രണ്ടാമത് I think probably ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഒരുപാട് മീഡിയയിൽ എഫേർട്ട് എടുത്തത് ഏഞ്ചൽ ടാക്സ് നിർത്താൻ. ഇന്നത്തെ ബഡ്ജറ്റ്, ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ അത് മാറ്റി. അതൊരു നല്ല, അപ്പോൾ അത് പറഞ്ഞാൽ ഇപ്പം നമുക്ക് എൻ ആർ ഐസിൻ്റെ അടുത്തായാലും പണം റേസ് ചെയ്യാം. അവർ ഒരു ചെറിയ ക്യാപിറ്റൽ, അത് പറഞ്ഞാൽ കോടികളൊന്നും വേണ്ട, നമുക്കൊരു സ്റ്റാർട്ട് ചെയ്യാൻ ഒരു പത്ത് മുപ്പത് ലക്ഷം സുഖമായിട്ട് തുടങ്ങാം.
മനസ്സിലായി.
മുപ്പത് ലക്ഷത്തിന് മുകളിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തെറ്റ് ഒരുപാട് പറ്റും. മെല്ലെ ഒരു എൻ്റെ കണക്കിൽ ഫസ്റ്റ് രണ്ട് മൂന്ന് വർഷം ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് തെറ്റ് വരും. എന്തോ മാനേജ് അല്ല, നമ്മൾ പണം ഒരുപാടുണ്ടെങ്കിൽ വലിയ റിസ്ക് എടുക്കും.
കാശ് മാനേജ് ചെയ്യാൻ ബ- ബുദ്ധിമുട്ടായിരിക്കും. ലോട്ടറി.
വലിയ വലിയ റിസ്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ വലിയ വലിയ നഷ്ടങ്ങൾ വരും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ റിസ്ക് ചെറിയ ചെറിയ റിസ്ക് എടുത്തിട്ട് സോ പ്രൊഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് വരുന്നത് വരെ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്ത് കളയരുത്.
കളയരുത്.
അതിന് ഫണ്ട് ഉണ്ടാവരുത്. കാരണം ഫണ്ട് കിട്ടിയാൽ നമ്മൾ ഫൗണ്ടേഴ്സ് അല്ലേ, നമ്മൾക്ക് എന്തായാലും ആരും നല്ല കള്ള ഒരു ഹോപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ പോയി.
തീർച്ചയായിട്ടും.
അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ഒരു ഫസ്റ്റ് രണ്ട് മൂന്ന് വർഷം keep your investments low.
അപ്പോൾ എന്തായാലും True Elements കൂടുതലും ചെറുപ്പക്കാർക്ക് ആ, ഒരു പ്രചോദനമാവട്ടെ. ആ, ശ്രീജിത്തിൻ്റെ കഥ ആ, മലയാളം കേട്ട് ഒരുപാട് മലയാളികൾ ആ, സംരംഭക രംഗത്തേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ട്രൂ എലമെൻസിന്, ശ്രീജിത്തിന് എല്ലാ ആശംസകളും. Thank you.
Thank you, thank you for the opportunity.